ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ സെഞ്ചുറിയോടെ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഇഷാൻ കിഷന്റെ ഗംഭീര തിരിച്ചുവരവ്. ബുച്ചിബാബു ടൂർണമെന്റിൽ മധ്യപ്രദേശിനെതിരെയാണ് ജാർഖണ്ഡിനായി എൺപത്താറ് പന്തിൽ നിന്നും കിഷൻ ഉജ്ജ്വല സെഞ്ചുറി നേടിയത്. സ്വന്തം സ്കോർ തൊണ്ണൂറ്റിരണ്ടിൽ നിൽക്കെ തുടർച്ചയായി രണ്ട് സിക്സറുകൾ പറത്തിയാണ് കിഷൻ സെഞ്ചുറിയിലേക്ക് എത്തിയത്. ഈ പ്രകടനത്തോടെ തിരിച്ച് ഇന്ത്യൻ ടീമിലേക്കുള്ള കിഷന്റെ വഴികൾ തുറന്നിരിക്കുകയാണെന്ന് തന്നെ പറയാം. ഈ വർഷമാദ്യം കോച്ച് രാഹുൽ ദ്രാവിഡിന്റെയും B C C I secretary ജയ്ഷായുടെയും നിർദ്ദേശമുണ്ടായിട്ടും first class cricket കളിക്കാൻ കിഷൻ വിസമ്മതിച്ചിരുന്നു. മാത്രമല്ല, രഞ്ജിയിൽ കളിക്കാതെ I P എല്ലിനായി തയ്യാറെടുക്കുകയുമായിരുന്നു. താരങ്ങളുടെ കരാറിൽ നിന്നും കിഷനെ പുറത്താക്കിയാണ് ബി സി സി ഐ ഇതിന് മറുപടി നൽകിയത്. ഈ വർഷം ഒരു പരമ്പരയിൽ പോലും കിഷന് അവസരവും ലഭിച്ചില്ല. കിഷന്റെ കരിയർ തന്നെ തീർന്നെന്ന് ഏവരും കരുതിയിരിക്കെയാണ് ബുച്ചിബാബു ക്രിക്കറ്റ് ടൂർണമെന്റിൽ സെഞ്ചുറിയോടെ ദേശീയ ശ്രദ്ധ ആകർഷിച്ചത്. ഇനിയും ബുച്ചിബാബു ടൂർണമെന്റിൽ ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് ഹൈദരാബാദിനെതിരെയും ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാൽ സെമി ഫൈനലും പിന്നീട് ഫൈനലും ദുലീപ് ട്രോഫിയും കിഷന് മുമ്പിലുള്ളതിനാൽ തുടർന്നും മികച്ച പ്രകടനം പുറത്തെടുത്താൽ അടുത്ത മാസം ബംഗ്ലാദേശിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിൽ കിഷന് തിരിച്ചെത്താൻ കഴിഞ്ഞേക്കും. കിഷന്റെ മിന്നും പ്രകടനം മൂലം പണി കിട്ടിയത് മലയാളി താരം സഞ്ജു സാംസണാണ്. നേരത്തെ പന്തിനോട് മാത്രം ടീമിലിടം കണ്ടെത്താൻ മത്സരിക്കേണ്ടിയിരുന്ന സഞ്ജുവിന് കിഷന്റെ വരവോടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയേക്കും എന്ന ആശങ്കയിലാണ് ആരാധകർ. മത്സരത്തിൽ നൂറ്റിയേഴ് പന്തിൽ അഞ്ച് ഫോറും പത്ത് സിക്സും ഉൾപ്പെടെ നൂറ്റി പതിനാല് റൺസ് കിഷൻ നേടിയിരുന്നു. രണ്ടാം ദിനം കളി അവസാനിക്കുമ്പോൾ മധ്യപ്രദേശ് നേടിയ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസിനെതിരെ ജാർഖണ്ഡ് ഇരുന്നൂറ്റി എഴുപത്തേഴിന് ഏഴെന്ന നിലയിലാണ്. നിലവിൽ അമ്പത്തൊന്ന് റൺസിൻ്റെ ലീഡുള്ള ജാർഖണ്ഡിന് വലിയ ലീഡ് നേടാനായാൽ പരാജയം ഒഴിവാക്കി സെമിയിലേക്കുള്ള വഴി എളുപ്പമാക്കാൻ കഴിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.